നമസ്കാരം. ഒരു തീർത്തും വളരെ ചെറിയ ഒരു ഉപതെരഞ്ഞെടുപ്പാകേണ്ടിയിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പം രാഷ്ട്രീയ കേരളത്തിൻ്റെ എല്ലാ ശ്രദ്ധയും ആകർഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് നമുക്ക് പറയേണ്ടി വരും. മറ്റൊന്നും കൊണ്ടല്ല, ഈ സ്ഥാനാർത്ഥി നിർണയ സമയം മുതൽ തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ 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 തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. വളരെ ശ്രദ്ധേയമെന്ന് വെച്ച് കഴിഞ്ഞാൽ PV Anwar ഒരു വശത്ത്, UDF ഒരു വശത്ത്, അതിനുശേഷം LDFൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള പ്രശ്നം, ഉടനെ അതിന് കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ OLX പ്രയോഗം, അതിനുശേഷം അവിടെ M Swaraj വളരെ പെട്ടെന്ന് വലിയൊരു സ്ഥാനാർത്ഥിയായി അവിടേക്ക് വരുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ആകെ പ്രശ്ന സങ്കീർണമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് രണ്ട് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ തന്നെ, അത് ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും കൂടി അവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അത് വലിയൊരു രാഷ്ട്രീയ പോരാട്ടം എന്നുള്ള നിലയിലേക്ക് തന്നെ വിലയിരുത്തപ്പെട്ടു. ആര്യാടൻ ഷൗക്കത്ത് അത് ശക്തനായ UDF സ്ഥാനാർത്ഥി, അതിനേക്കാൾ ജനകീയനായ അതിശക്തനായ മറ്റൊരു സ്ഥാനാർത്ഥി LDFൽ നിന്ന് വരുന്നു. അപ്പോൾ തന്നെ കളം മാറി. രാഷ്ട്രീയത്തിന് അതുവരെ ഉണ്ടായിരുന്ന ഒരു സാധാരണ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്ക് അപ്പുറത്തേക്ക് അതിനും പുതിയ പുതിയ മാനങ്ങളിലേക്ക് വന്നു. എങ്ങനെ പിന്നീട് സംഭവിക്കുന്ന ചില ഇത് നോക്കുമ്പോൾ ഇപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിന്റെ നിലവിലത്തെ സ്ഥിതി അനുസരിച്ച് 5 സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിലുള്ളത്. അതായത് ഈ ഉപതെരഞ്ഞെടുപ്പിനെ ഒരു വലിയ പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ശരിക്കുമുള്ള ഒരു സെമി ഫൈനൽ എന്നുള്ള നിലയിലേക്ക് മാറ്റുന്നത് ഈ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. നോക്കിക്കഴിഞ്ഞാൽ LDFന്റെ M Swaraj മത്സരിക്കുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ UDFന്റെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു. ഇനി ആരൊക്കെയാണ് ബാക്കിയുള്ള 3 സ്ഥാനാർത്ഥികൾ? BJP മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖർ ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമാണല്ലോ. കാരണം ഇനിയും പണം എന്തിന് വെറുതെ അവിടെ കളയുന്നു? കാരണം ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ പ്രചാരണം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, പോസ്റ്റർ അടിക്കുക, അങ്ങനെ നിരവധിയായ പരിപാടികൾക്ക് വേണ്ടി ഒരുപാട് പണം വ്യയം ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ചെലവുകൾ അതൊരു അമിത ചെലവാണ്. അത്തരത്തിലുള്ള ചെലവുകൾ ആവശ്യമില്ല. കാര്യം ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ട് എന്തിനാണ് നമ്മൾ അവിടെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇത്രയും പണം മുടക്കുന്നത് എന്നുള്ള ചിന്തയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്. അതേസമയം കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയേ പറ്റൂ. അതിനുള്ള ഉത്തരവാദിത്വം നേരത്തെ BDJSന് കൊടുത്തു. BDJSന്റെ ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് ജയിക്കത്തില്ലെന്നേ. കാരണം വേറൊന്നുമല്ല, BDJSന്റെ തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസക്കാലങ്ങൾ കൊണ്ട് അവിടുത്തെ നിലമ്പൂരിലെ എന്നല്ല മലപ്പുറത്തെക്കുറിച്ച് പറയുന്ന തോന്നിവാസം നമുക്കെല്ലാവർക്കും അറിയാം. മലപ്പുറം എന്തോ മറ്റൊരു രാജ്യമാണെന്നും അവിടെ ഭീകരവാദം വളർന്നു വരികയാണ് എന്നുള്ള തരത്തിൽ മലപ്പുറത്തെക്കുറിച്ച് അങ്ങേയറ്റം അപഹാസ്യകരമായ രീതിയിൽ അനാവശ്യം പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലേക്കുള്ള പ്രസംഗങ്ങളായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്. അപ്പൊ എന്ത് വിശ്വസിച്ചാണ് അവിടെ BDJSന്റെ ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടുവന്ന് കെട്ടിയിറക്കാൻ പറ്റുക? കെട്ടിയിറക്കുക ഏതെങ്കിലും ഒരുത്തൻ ഒരു വോട്ട് ചെയ്യൂ.
അത് ഈ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കും കേട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ നാക്കിന്ന് വീഴുന്ന ഈ പറയുന്ന സരസ്വതി വിലാസം നിറഞ്ഞ വാക്കുകളൊക്കെ ജനങ്ങൾക്കിടയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും അറിയാവുന്ന ആരെങ്കിലും ഒരു വോട്ട് ചെയ്യൂ? ഇല്ല. അപ്പോൾ BDJSന് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താനും തോൽപ്പിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ഇവർ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ, ശൂർപ്പണഖയെ രാമനും ലക്ഷ്മണനോട് തട്ടിക്കളിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഇതായിരുന്നു നിലമ്പൂർ മണ്ഡലത്തിൽ BJPയുടെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഒരു അവസ്ഥ. ഏറ്റവും ഒടുവിൽ അവരൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്ന് പറയുന്നത്. അയ്യോ, BJPയിൽ ഇങ്ങനെ ഒരു നേതാവ് ഉണ്ടായിരുന്നോ എന്ന് പലരും അന്തിച്ചുപോയി. ഏതോ ഒരു വണ്ടിക്ക് വന്നിറങ്ങിയ ഒരാൾ എന്നുള്ള കാര്യത്തിലാണ് സത്യം സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. വഴിക്കടവ് വരെ കണ്ട് പോയ ഒരാളെ പിടിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കി എന്ന് പറയുന്ന ബസ്സിൽ വന്നിറങ്ങിയ ഒരാളാണെന്നാണ് സന്ദീപ് വാര്യർജി പറയുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ശരിക്കും ജോസഫ് ഗ്രൂപ്പിന്റെ ആളായിരുന്നു എന്നാണ് പറയുന്നത്. പുള്ളി പോലും അറിഞ്ഞില്ല. അപ്പൊ മോഹൻ ജോസഫ് പറഞ്ഞ എന്താണെന്ന് അറിയോ? ജോസഫ് പിന്നെ ഈ പറയുന്ന കേരള കോൺഗ്രസ് ജെയുടെ ഒരു ഭാഗമായിട്ടൊരു കൺവെൻഷൻ നടന്നിരുന്നു. ഈ കൺവെൻഷനിൽ പുള്ളി ഉണ്ടായിരുന്നു അത്രേ. പുള്ളിക്ക് അവിടെ ഒരു കസേര കൊടുത്തിരുന്നു. അപ്പൊ മോഹൻ ജോസഫ് പറയുന്ന അവിടെ കസേര ഒഴിഞ്ഞു കിടന്നുകൊണ്ട് പുള്ളിയെ പിടിച്ചിരുത്തിയതല്ല, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടല്ല എന്ന് മോഹൻ ജോസഫ് പറയുന്നു. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇദ്ദേഹം മാണി ഗ്രൂപ്പിലുണ്ടായിരുന്നു, മാണി ഗ്രൂപ്പിൽ നിന്ന് കേരള കോൺഗ്രസ് ബിയിലേക്ക് പോയി, പിന്നെ ജനാധിപത്യ കോൺഗ്രസിലേക്ക് പോയി എന്ന് വേണ്ട ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ചവിട്ടുപടികളിലൂടെ കടന്നു വന്ന ഒരാളാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരാൾ. സ്ഥാനാർത്ഥിത്വം കിട്ടിയതിന് ശേഷം മാത്രം പാർട്ടി അംഗത്വം എടുത്ത ഒരാൾ. ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു സവിശേഷമായ പ്രാധാന്യമുള്ള ഒരു സ്ഥാനാർത്ഥി. അദ്ദേഹമാണ് BJPക്ക് വേണ്ടിയിട്ട് അവിടെ മത്സരിക്കുന്നത്. എവിടെ? നിലമ്പൂരിൽ. വ്യക്തമായല്ലോ കാര്യങ്ങൾ. അപ്പൊ ഈ മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ഒരു BJPയെ പോലെ ഒരു ദേശീയ പാർട്ടി എന്നിട്ട് പറയാം നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞ് എനിക്കിങ്ങ് വോട്ട് വന്ന് മറിയും. എന്തിന് പൊട്ടത്തരമാണോ എന്ന് ഈ വിളിച്ചു പറയുന്നത്? നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞാൽ മതി, എനിക്കുള്ള വോട്ട്, BJPക്കുള്ള വോട്ട് ഇങ്ങ് വന്ന് മറിഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു, കേരള കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് വരാൻ നിരവധി പ്രവർത്തകർ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ കേരള കോൺഗ്രസിലെ ജയിലിൽ നിന്ന് ഈ മോൻസ് ജോസഫിന്റെ നല്ല ഒന്നാന്തരം കൈയിരിപ്പ് കൊണ്ട് ഒരാൾ ചാടിപ്പോയായിരുന്നു, സജി മഞ്ഞക്കടമ്പിൽ. പുള്ളി ആരുടെ കൂടെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, PV അൻവറിന്റെ കൂടെ നിൽക്കുകയാണ്. അത് നമുക്കറിയാം. PV Anwar പുള്ളിക്കാരനെ സ്ഥാനാർത്ഥിയാക്കാൻ വിചാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. PV അൻവറിന് പകരം അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി നിയമിച്ചു വെച്ചിരുന്ന പുള്ളി പറഞ്ഞു ഞാനെങ്ങും ഇല്ല എന്ന് സജി മഞ്ഞക്കടമ്പിൽ പറയുകയും ചെയ്തു. കാരണം എന്താ, അവിടെ മത്സരിച്ച് തോറ്റുപോയാൽ തീർന്നു, രാഷ്ട്രീയ ഭാവി അതോടെ തീർന്നില്ലേ? സജി മഞ്ഞക്കടമ്പിലിന് പിന്നെ എന്താ പ്രതീക്ഷയുള്ളത്? അതോടുകൂടി പോയി വേറെ ഏതെങ്കിലും ഒരു മണ്ഡലം പിടിക്കാം. അപ്പം ഈ മോഹൻ ജോസഫിന്റെ കൈയിരിപ്പ് കൊണ്ട് മാത്രമാണ് ഈ ഇത്രയും പേര് ചാടുന്നത്. അപ്പം ഈ പറയുന്ന മോഹൻ ജോർജ് പറയുന്നത് ഈ കേരള കോൺഗ്രസിൽ നിന്നും നിരവധി ആളുകൾ BJPയിലേക്ക് ചാടാൻ വേണ്ടി തയ്യാറെടുക്കുന്നു എന്ന് വെച്ചാൽ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ BJPക്ക് വേണ്ടി ആൾക്കാരെ കൊടുക്കുന്ന ഒരു മെഷീൻ സംവിധാനം എന്ന് വേണേൽ പറയാം. ആ ലെവലിലേക്ക് അധപ്പതിച്ചു പോയി എന്നുള്ള യാഥാർത്ഥ്യം അതവിടെ നിൽക്കട്ടെ. അങ്ങനെ മോഹൻ ജോർജ് ഇവിടെ വന്ന് സ്ഥാനാർത്ഥിയാവുന്നു, അതായത് BJP സ്ഥാനാർത്ഥിയാവുന്നു. ഇനി അടുത്തതാരാണ്?
വീണ്ടും ഒരു സ്ഥാനാർത്ഥി കൂടി വേണമല്ലോ, 5 സ്ഥാനാർത്ഥി വേണ്ട, 2 സ്ഥാനാർത്ഥി കൂടെ വേണം. അപ്പോൾ അങ്ങനെ നാലാമത്തെ സ്ഥാനാർത്ഥി ആയിട്ട് വന്നത് SDPIയുടെ നേതാവാണ് സിദ്ദിഖ് നടുത്തൊടി എന്ന് പറയുന്ന ഒരാൾ SDPIയുടെ നേതാവ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെ പറഞ്ഞിരുന്നത് SDPI UDFന് പിന്തുണ പ്രഖ്യാപിക്കുമെന്നായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ SDPIക്കാർ പുതിയ സ്ഥാനാർത്ഥിയെ ഇറക്കിയിരിക്കുക എന്ന് ആലോചിക്കുമോ? അതായത് നിലമ്പൂർ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലായി ഏകദേശം ചിന്നിച്ചിതറി കിടക്കുന്ന 6000-ത്തോളം വോട്ടുകളാണ് ശരിക്കും ഈ SDPIക്ക് ഉള്ളത്. ഈ 6000 വോട്ടുകളെ അവരിലേക്ക് തന്നെ വലിച്ചടിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പം UDFന് എന്തുകൊണ്ട് ഇവർ പിന്തുണ കൊടുക്കുന്നില്ല? അത് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതായത് ആര്യാടൻ ഷൗക്കത്തുമായിട്ടോ VD സതീശനുമായിട്ടുള്ള ശക്തമായ എതിർപ്പ് കൊണ്ടാണ് എന്ന് നമുക്ക് ഊഹിക്കാം ഈ SDPIക്കാർ തൽക്കാലം വിട്ടു നിൽക്കുന്നത്. കാരണം ആര്യാടൻ ഷൗക്കത്തിനോട് വലിയ താല്പര്യമില്ലാത്ത കുറച്ചു പേരാണ് SDPIയിലുള്ളതെന്ന് നമുക്കിതിൽ നിന്ന് ബോധ്യപ്പെടുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സിദ്ദിഖ് നടുത്തൊടി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ SDPIക്കാർ അവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരാൾ കൂടി വരണം. ഇനി ഒരാൾ കൂടി ഉണ്ടെങ്കിൽ ഈ നിലമ്പൂരിലെ അംഗം പൂർണ്ണമാകും. അതായത് സാക്ഷാൽ PV Anwar അവിടെ വീണ്ടും മത്സരിക്കുന്നു. അത് നമ്മൾ അറിഞ്ഞ കാര്യമാണ്. എന്നാൽ സിദ്ദിഖ് ഈ പറയുന്ന PV Anwar മത്സരിക്കുന്നത് എന്തായിട്ടാണ്? തൃണമൂൽ കോൺഗ്രസ് ആയിട്ടാണോ? എന്നാൽ അല്ല. ആദ്യം പറഞ്ഞിരുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ ചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് അവിടെ മത്സരിക്കും എന്ന് തന്നെയായിരുന്നു തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ സംഗതി മാറി മറ്റൊരു മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് മത്സരിക്കുന്നു. അതാണ് യാഥാർത്ഥ്യം. അങ്ങനെ 5 സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ നിലവിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. ഇതോടുകൂടി ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുകളുടെ ചിത്രമേ മാറുകയാണ്. ഈ ചിത്രം മാറിക്കഴിഞ്ഞാൽ, ചിത്രം മാറുന്നതോടുകൂടിയാണ് ഇതിന്റെ പ്രാധാന്യവും വർദ്ധിക്കുന്നത്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് എന്താണ് ഇത്ര ഇതിനകത്ത് കുറച്ചധികം പേരുടെ രാഷ്ട്രീയ ഭാവിയാണ് ഇവിടെ വ്യക്തമാകാൻ പോകുന്നത്. അതായത് ഇനി ആദ്യത്തെ കാര്യം പറഞ്ഞാൽ നിലമ്പൂരിലെ PV അൻവറിന് തന്നെയാണ് ഇതിനകത്തിൽ ആദ്യത്തെ പോയിന്റ് വരുന്നത്. ഇപ്പം LDFനെ സംബന്ധിച്ചിടത്തോളം LDF ഇറക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥി ജയിച്ചാൽ ഇതിനകത്ത് ഓരോരുത്തർക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി ഓരോന്നായി നമ്മൾ എണ്ണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം എം സ്വരാജ് എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥിയുടെ കാര്യം നമുക്ക് നോക്കാം. എം സ്വരാജ് കാര്യം കഴിഞ്ഞ 9 വർഷമായി LDFിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലമാണ് ആക്ച്വലി ഈ നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം. ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി, VV പ്രകാശിനെ പരാജയപ്പെടുത്തി ആര്യാടൻ കുടുംബത്തിന്റെ അധിനിവേശം അവസാനിപ്പിക്കുകയായിരുന്നു സത്യത്തിൽ PV Anwar ചെയ്തത്. ആര്യാടൻ മുഹമ്മദിൽ നിന്നും കുഞ്ഞാലി എന്ന് പറയുന്ന ഒരു LDFന്റെ MLA ഉണ്ടായിരുന്ന, അതിൽ ആര്യാടൻ മുഹമ്മദ് വെടിവെച്ചു കൊന്നു എന്ന് പറയപ്പെടുന്ന ആ കുഞ്ഞാലിയുടെ, സഖാവ് കുഞ്ഞാലിയുടെ ഒരു ചരിത്രമുറങ്ങുന്ന മണ്ണുകൂടിയാണ്. അതിനെ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിച്ചത് PV അൻവറാണ്. ഇടതുപക്ഷം തിരിച്ചു പിടിച്ചത് PV അൻവറിലൂടെയാണ്. അതായത് LDF കഴിഞ്ഞ 9 വർഷക്കാലമായി നിലനിൽക്കുന്ന ഒരു മണ്ഡലം എന്ന് തന്നെ പറയേണ്ടി വരും. അത് ആരുടെ പ്രഭാവമായിരുന്നാലും LDFന് ഒരു പങ്കുണ്ട് അക്കാര്യത്തിൽ.
അപ്പോൾ ഇപ്പം സ്വരാജ് വന്നിറങ്ങുമ്പോൾ, അതും തദ്ദേശീയനായ സ്വരാജ് വന്നിറങ്ങുമ്പോൾ, സ്വരാജ് നിലമ്പൂരുകാരനാണ്. അപ്പം അങ്ങനെയുള്ള സ്വരാജ് വന്നിറങ്ങുമ്പോൾ ആ മണ്ഡലത്തെ നിലനിർത്തേണ്ടത് വളരെ LDFിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ് എന്ന് നമുക്കറിയാം. അത് മാത്രമല്ല, പ്രതിപക്ഷവും PV അൻവറും കൂടെ പറഞ്ഞു നടക്കുന്ന പിണറായിസവും അതോടൊപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു കാര്യം സംസ്ഥാനത്തില്ല എന്ന് വരുത്തി തീർക്കാൻ കൂടി LDFിന് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേ മതിയാകൂ. അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. കാര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ LDF പരാജയപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ചിന്തിക്കുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ട്. കാരണം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും LDFിന്റെ വിജയത്തെ നിശ്ചയിക്കുന്ന, നിർണയിക്കുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് LDFിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്. അല്ലാത്ത പക്ഷം LDFിനുണ്ട എല്ലാ കോൺഫിഡൻസും നഷ്ടമാകും. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ LDF വിജയിച്ചാൽ പിണറായി 3.0 എന്ന് പറയുന്ന പുതിയ സർക്കാർ നിലവിൽ വരുമെന്ന് 100% ഉറപ്പിച്ച് പറയാൻ കഴിയും. അത് എന്ന് വെച്ചാൽ പിണറായിസം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നുള്ള ചിന്തയായിരിക്കും ജനങ്ങളുടെ മനസ്സിലുണ്ടാകുക. ഇനി ആര്യാടൻ ഷൗക്കത്തിന് എന്തുകൊണ്ട് ഇത്ര പ്രാധാന്യമുള്ള ഒരു മണ്ഡലമായി തെരഞ്ഞെടുപ്പായി ഇത് മാറുന്നു എന്നുള്ളത് നോക്കാം. ഇതിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് എന്നതിനപ്പുറത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ UDF വിജയിക്കേണ്ട ആവശ്യമുള്ളത് ശരിക്കും UDFന്റെ നേതൃത്വത്തിന് തന്നെയാണ്, ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ എന്ന് പറയേണ്ടി വരും. അതായത് VD സതീശന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്ത് ജയിക്കേണ്ട ആവശ്യം. കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന VS Joy എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിന്നുള്ള PV Anwar തന്നെ നിശ്ചയിച്ച് പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിയെ വേണ്ട എന്ന് പറഞ്ഞ് വെട്ടിമാറ്റിയിട്ട് പകരം അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനമെടുത്തത് VD സതീശന്റെ തീരുമാനമായിരുന്നു. K Sudhakaran പറഞ്ഞതുപോലെ VD Satheesan ഒറ്റയ്ക്കെടുത്ത തീരുമാനമായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ വേണം അതിനെ കാണാൻ. അപ്പോൾ അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ VD സതീശന്റെ റിസ്കോട് കൂടി അവിടെ മത്സരിപ്പിക്കുമ്പോൾ തീർച്ചയായും ഷൗക്കത്ത് ജയിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഇത് വലിയ തിരിച്ചടി നൽകാൻ പോകുന്നത് VD സതീശന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെയായിരിക്കും. വലിയ ഭാവി എന്ന് പറയുന്നത് വലിയൊരു അർത്ഥത്തിലല്ല, രാഷ്ട്രീയത്തിൽ VD സതീശനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ആരുമില്ല എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. KC Venugopal പോലും അവസാന നിമിഷം VD സതീശനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് പിന്നീട് കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് VD Satheesan. Ramesh Chennithala പറഞ്ഞു അവൻ കുട്ടിയാണെന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ PV അൻവറിനെ കാണാൻ പോയ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുട്ടിയാണ്, അവൻ അബദ്ധം പറ്റിപ്പോയി എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാടെ തള്ളിക്കളയുന്ന ഒരു സമീപനമാണ് ശരിക്കും ഇവർ രണ്ട് മുതിർന്ന നേതാക്കളും സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളൂടെ പരിശോധിക്കുമ്പോൾ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അത് മാത്രമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഭാവി നിർണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടി തന്നെയാണ് ഇത്.
അങ്ങനെ വന്നാൽ പലരും തയ്പ്പിച്ചു വച്ചിരിക്കുന്ന മുഖ്യമന്ത്രി കുപ്പായം വീണ്ടും മടക്കി പെട്ടിയിൽ തന്നെ വെക്കേണ്ടി വരും എന്നർത്ഥം. അതുകൊണ്ട് UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാര്യം ഇവിടെ UDFനെ സംബന്ധിച്ചിടത്തോളം ഇട്ടലക്കാൻ വേണ്ടി സഹതാപ തരംഗമൊന്നുമില്ല. ഈ പറയുന്ന തൃക്കാക്കരയാണെങ്കിലും പുതുപ്പള്ളിയിലൊക്കെ ആണെങ്കിൽ അതുണ്ടായിരുന്നു. ഇത് വർക്ക് ചെയ്യാതിരുന്ന ഈ പറയുന്ന സഹതാപ തരംഗം വർക്ക് ചെയ്യാതിരുന്ന ചേലക്കര പോലെ ഒരു മണ്ഡലത്തിൽ ഈ രമ്യ ഹരിദാസിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ UDF മത്സരിപ്പിച്ച് അവിടെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ UDFന് ഇതും ഒരു അഗ്നിപരീക്ഷ തന്നെയാണ്. ഇത്തവണ ജയിച്ചില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും സോഹ, വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിലും സോഹ എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവായി ഇദ്ദേഹം അധികാരമേറ്റതിനു ശേഷം ഉണ്ടായിട്ടുള്ള ഒരു വലിയ നേട്ടത്തിന്റെ ചരിത്രമൊന്നും VD സതീശനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാനില്ല. KPCC അധ്യക്ഷനായിരുന്ന സമയത്ത് KPCC അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അല്ലെ രമേശ് ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് പറയാനുണ്ട്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ 19 സീറ്റ് മേടിച്ചു. അതേസമയം ഇത്തവണ 18 സീറ്റിലേക്ക് അത് ചുരുങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ. അതിനുശേഷം പിന്നെ KPCC അധ്യക്ഷനായിരിക്കുന്ന അദ്ദേഹത്തിന് ക്രെഡിറ്റ് ഉണ്ട്. കാര്യം എന്താ, 18 സീറ്റിലെങ്കിലും കിട്ടിയില്ലേ? അങ്ങനെ മുല്ലപ്പള്ളിക്ക് വേണമെങ്കിൽ ആ കാര്യം പറഞ്ഞ് ആശ്വസിക്കാം എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു കാര്യമേ ഉള്ളൂ. അപ്പം ഇത്തവണ ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും വലിയ മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കാൻ UDFന് കഴിയാത്തിടത്തോളം അത് പ്രതിപക്ഷ നേതാവിന്റെ പരാജയം കൊണ്ടാണെന്ന് തന്നെ സമ്മതിക്കേണ്ടി വരും. ഇനി മറ്റൊരു ചർച്ച കൂടി വരാൻ സാധ്യതയുള്ള VS ജോയിയെ അവിടെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ആ സീറ്റ് UDFന്റെ കയ്യിൽ കിട്ടും എന്നൊരു പ്രചരണം കൂടി അവിടെ വരും. കാര്യം ഇദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ എല്ലാ മാർഗങ്ങളും നമ്മൾ ആലോചിക്കണമല്ലോ VD സതീശനെ. അതെല്ലാവരും ഇപ്പൊ തന്നെ ആലോചിച്ച് കൈ വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു അഗ്നിപരീക്ഷ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി മറ്റൊരാളുണ്ട്, PV Anwar എന്ന് പറയുന്ന നേതാവ്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV അൻവറിന്റെ ഒരു കാര്യം, സത്യത്തിൽ PV Anwar ഇത്രയും കാലം അവിടെ വിജയിച്ചത് സ്വന്തം നിലനിൽപ്പ് കൊണ്ടാണ് എന്ന് തെളിയിക്കേണ്ടത് PV അൻവറിന്റെ ആ രാഷ്ട്രീയ ആവശ്യമാണ്. LDF എന്ന് പറയുന്ന ഒരു വലിയ മുന്നണിയുടെ ഭാഗമായി നിന്നതുകൊണ്ടല്ല, അതുകൊണ്ട് മാത്രമല്ല ഞാൻ ജയിച്ചത്, ഇത് എനിക്ക് വേണ്ടി PV അൻവറിന് വേണ്ടി വന്ന വോട്ടുകളാണ് എന്ന് തെളിയിക്കേണ്ട ഒരു മര്യാദ അല്ലെങ്കിൽ ഉത്തരവാദിത്തം PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം PV Anwar പരസ്യമായി ഇടതുപക്ഷ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ ഒരാളാണ് PV Anwar എന്ന് നമുക്കറിയാം. ഇനി പിണറായിസം എന്ന് പറഞ്ഞുകൊണ്ട് നാൾക്ക് നാളെ കളിയാക്കി കളിയാക്കി ഈ നാട് നീളെ നിറഞ്ഞ് പറഞ്ഞ് പരത്തിയ PV അൻവറിന് സ്വന്തം കഴിവുകൊണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ ജയിച്ചു എന്ന് വരുത്തി തീർക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ PV Anwar വിജയിച്ചേ പറ്റൂ. വിജയിക്കുക മാത്രമല്ല, രണ്ടാം സ്ഥാനത്തെങ്കിലും PV അൻവറിന് എത്താൻ പറ്റിയില്ലെങ്കിൽ ഇത് രാഷ്ട്രീയത്തിൽ PV അൻവറിന്റെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും. പിന്നീട് മറിച്ചൊരു ചിന്തയ്ക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒന്ന് വിലപേശാൻ പോലും കഴിവില്ലാത്ത ഒരാളായി PV Anwar രാഷ്ട്രീയ കേരളത്തിൽ അധപ്പതിച്ചു പോകും. ആ സാഹചര്യം പരിശോധിക്കുമ്പോൾ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന, അത് വലിയൊരു അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത്, PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പൊ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്.
ഇല്ലാത്ത പക്ഷം PV Anwar ഇനി പൂട്ടിക്കെട്ടി വീട്ടിൽ ഇരുന്നാൽ മതി. ഇനി PV അൻവറിന് എൻ്റെ ജനം, എൻ്റെ ആൾക്കാർ, എൻ്റെ നിലമ്പൂരുകാർ എന്നെ അങ്ങ് എടുത്തോളും എന്ന് പറയാൻ യാതൊരു അവകാശവും പിന്നെ PV അൻവറിനില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാം PV Anwar അവിടെ ജയിച്ചത് ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടായത് കൊണ്ടാണ് എന്ന് PV Anwar എഴുതി വെക്കേണ്ടി വരും. PV Anwar അത് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അത് ഏറ്റവും വലിയ പരാജയമായിരിക്കും PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം. ഒരു തെരഞ്ഞെടുപ്പ് പരാജയം എന്നതിനപ്പുറം PV അൻവറിന്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവായി മാറും. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവായി ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്തപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മുന്നണികളിൽ എല്ലാവർക്കും പ്രാധാന്യമുള്ളതുപോലെ തന്നെ PV അൻവറിനും പ്രാധാന്യമുണ്ട്. PV അൻവറിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. PV അൻവറിന് ഏത് വിധേനയും ജയിച്ചേ മതിയാകൂ, അല്ലെ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിയേ മതിയാകൂ. അതാണ് PV Anwar നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ അപജയം. ഇനി മറ്റൊരു ഘട്ടത്തിലേക്ക് നമുക്ക് നോക്കാം. മറ്റൊരു ഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കുന്നത് BJPയുടെ കാര്യമാണ്. BJP മത്സരിക്കുന്നില്ല മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞുവെങ്കിലും ഏറ്റവും അവസാനം നൂലിൽ കെട്ടിയ ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടുവന്ന് ഇറക്കിയെന്ന് പറയാം. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും കേരള കോൺഗ്രസ് ജെ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടുവന്ന് ഇറക്കി. ഇപ്പം BJP മത്സരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, അവിടെ നേരത്തെ മത്സരിച്ച് 17,000 വോട്ട് പിടിച്ച ഒരു മുന്നണിയാണ് NDA അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന പാർട്ടി. അവിടെ ഇനിയും രാജീവ് ചന്ദ്രശേഖറിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. ഈ 17,000 വോട്ടിൽ നിന്ന് കുറയാൻ പറ്റില്ല. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരാളെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമ്പോൾ അതിന് മുൻപ് BJP പിടിച്ച വോട്ടിന് അപ്പുറത്തേക്ക് വോട്ട് ഷെയർ ഉയർത്താൻ കഴിയണം. ആ ഉയർത്താൻ കഴിയാത്തടത്തോളം ഈ അധ്യക്ഷൻ പരാജയമാണെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ അധ്യക്ഷന്റെ സ്ഥാനാർത്ഥി നിർണയം തെറ്റായി പോയിരുന്നു എന്ന് BJP പ്രവർത്തകർ വിലയിരുത്തും. ഇവിടെ നമുക്കറിയാം, മരം വെട്ടിയും വിറക് കീറിയും വെള്ളം കോരിയും നടക്കുന്ന നിരവധി BJP പ്രവർത്തകരുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇവരെ ഒന്നും പരിഗണിക്കാതെ എവിടെ നിന്നോ വന്ന ഒരാളെ പിടിക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സ് പോലും അറിയാൻ വയ്യാത്ത ഒരാളെ പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തെ കേരളത്തിന്റെ BJP അധ്യക്ഷനാക്കി മാറ്റുന്നു. BJP ചെയ്ത ഏറ്റവും വലിയ ചതി അതല്ലേ ഈ കേരളത്തിലെ BJP പ്രവർത്തകരോട്? അതെ, കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് പോവാണ്. ഇവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ നമുക്കറിയാം. എത്രയോ കാലങ്ങളായി ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നു. ഈ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു, അതുപോലെ MD Ramesh എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അങ്ങനെ എത്രയോ ആൾക്കാരുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിൽ BJP എന്ന് പറഞ്ഞാൽ. താഴേക്കിടയിലുള്ള ആൾക്കാരോടൊപ്പം പ്രവർത്തിച്ച് വലുതായി വന്ന നിരവധി പ്രവർത്തകരുള്ള ഒരു പാർട്ടിയാണ് BJP. അങ്ങനെയുള്ളവരെ ഒന്നും പരിഗണിക്കാതെ അവരെ സ്ഥിരമായി വിറക് കീറികളും വെള്ളം കോരികളുമാക്കി തള്ളിക്കളഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന നൂലിൽ കെട്ടിയിറക്കിയ ഒരാളെ കൊണ്ടുവന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നു.
ഈ സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് രാഷ്ട്രീയ ലാഭം നോക്കിയിട്ട് രാഷ്ട്രീയത്തെ ബിസിനസ്സാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം അതിനു മുമ്പ് പറഞ്ഞത് വെറുതെ പണം കളയണ്ട, കാശ് കളയണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഈ 17,000 വോട്ട് എന്ന് പറയുന്ന വോട്ടിൽ നിന്നും ഒരു 3000 വോട്ടെങ്കിലും വർദ്ധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം രാജീവ് ചന്ദ്രശേഖരനുണ്ട്. അങ്ങനെ 17,000 20,000-ത്തിലേക്കെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖരനെതിരായ ഒരു വികാരം BJPയിൽ രൂപപ്പെടാനുള്ള സാധ്യതയ്ക്കുള്ള കളമൊരുങ്ങുന്നുണ്ട്. ഇനിയും SDPIയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ SDPIയുടെ വോട്ടുകൾ 6000-ത്തോളം ചിന്നിച്ചിതറി കിടക്കുന്ന വോട്ടുകളെല്ലാം കൂടി ഒരുമിപ്പിക്കുക എന്നുള്ള ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ് അവർ. അല്ലാതെ അവരവരുടെ ശക്തി കാണിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും അവർ ഉദ്ദേശിക്കുന്നില്ല. കാര്യം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു ഭാഗമാകാൻ, ആർക്കെങ്കിലും ഒരു പിന്തുണ പ്രഖ്യാപിക്കാൻ തരത്തിലേക്കൊരു ഭാഗമായി മാറുക എന്നുള്ളത് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. അല്ല അതിനപ്പുറത്തേക്കൊരു രാഷ്ട്രീയ നേട്ടം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഒരു ശക്തി പ്രകടനം എന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഈ സിദ്ദിഖ് നടുത്തൊടിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. പ്രധാനമായും 4 പേരെ സംബന്ധിച്ചിടത്തോളം, 4 പ്രധാനപ്പെട്ട പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ വില കൊടുക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു രാഷ്ട്രീയ ഭാവിയും രാഷ്ട്രീയ മാറ്റത്തിനും വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിരിക്കും ശരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പ്. ഇതിനുവേണ്ടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ LDFന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖരായ നേതാക്കളെല്ലാം അവിടെ, ഏകദേശം എനിക്കൊന്ന് 3-ാം തീയതി മുതൽ തന്നെ അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ 3 ദിവസത്തോളം അവിടെ ക്യാമ്പ്, 13-ാം തീയതി മുതലൊക്കെ അവിടെ 3 ദിവസത്തോളം ക്യാമ്പ് ചെയ്തൊക്കെയുള്ള പ്രചരണ പരിപാടികളാണ് പദ്ധതിയിടുന്നത്. അതോടൊപ്പം UDFന് വേണ്ടിയിട്ട് പ്രിയങ്ക ഗാന്ധി അടക്കം വരും എന്നാണ് പറയപ്പെടുന്നത്. ഈ പ്രിയങ്ക ഗാന്ധി അവിടെ വന്നു കഴിഞ്ഞാൽ ലീഗിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാമല്ലോ. കാരണം വയനാട് ബൈ ഇലക്ഷനിലും അതിനു മുൻപ് വയനാട് തെരഞ്ഞെടുപ്പിലും ഒക്കെ മുസ്ലിം ലീഗിന്റെ കൊടി ഊരി പോക്കറ്റ് വെക്കാൻ പറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരാണ് നമുക്കുള്ളതെന്നറിയാം. കാരണം ഉത്തരേന്ത്യയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ പാകിസ്ഥാൻ കൊടിയായിട്ട് ഇതിനെ കാണും അത്രേ. അപ്പൊ അതുകൊണ്ട് പിന്നെ രാഹുൽ ഗാന്ധി പാകിസ്ഥാൻകാരെ ഭയങ്കരമായിട്ട് എടുത്തുയർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് വലിയ ക്ഷീണം ഉണ്ടാക്കും. അതുകൊണ്ട് ഈ മുസ്ലിം ലീഗുകാരെല്ലാം കൊടി ഊരി പോക്കറ്റ് വെക്കണം എന്ന് പറഞ്ഞ ഒരു നേതൃത്വമാണ് കോൺഗ്രസിൻ്റെ എന്ന് നമുക്കറിയാം. അപ്പൊ പ്രിയങ്ക ഗാന്ധി വന്നു കഴിഞ്ഞാൽ ലീഗിന്റെ അവസ്ഥ വലിയ കട്ടപ്പുറത്താകും എന്നുള്ള കാര്യം 100% ഉറപ്പ്. അവർക്ക് മര്യാദയ്ക്ക് അവരുടെ കൊടി ഉയർത്തി പിടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയും പ്രിയങ്ക ഗാന്ധി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ അങ്ങനെ ഒരു കാര്യം കൂടി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന PV Anwar പറയുന്നത്, PV അൻവറിന്റെ അവകാശവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീദി ഇങ്ങി വരും എന്നുള്ളതാണ്. മമതാ ബാനർജിയൊക്കെ ഇവിടെ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം അങ്ങ് ഏകോപിപ്പിക്കും, പ്രചരണത്തിന് ഇറങ്ങും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും കേന്ദ്ര നേതൃത്വം ഒന്നും ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. മമതാ ബാനർജി വരാൻ സാധ്യതയില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു വലിയ ഉപതെരഞ്ഞെടുപ്പായി തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ള കാര്യം തീർച്ചയാണ്.